കോതമംഗലത്ത് ഗാർഹിക ജൈവ മാലിന്യം സംസ്കരിക്കാൻ ജി ബിന്നുകൾ വിതരണം ചെയ്തു. ആന്റണി ജോൺ എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
വീടുകളിലെ ഭക്ഷണാവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള ജൈവ മാലിന്യങ്ങൾ വളമാക്കി മാറ്റുന്ന ജീബിൻ വീടുകളിലേക്ക്. ജീബിൻ വിതരണത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ഇതിപ്പോ നഗരസഭ സബ്സിഡി നിരക്കിലാണ്. ഇപ്പോൾ ആദ്യഘട്ടത്തിലാണ് 138 വീടുകളിലേക്കാണ് നമ്മളിത് നൽകുന്നത്. ഏതാണ്ട് 700-ഓളം കുടുംബങ്ങൾക്ക് നൽകാൻ കഴിയുന്ന നിലയിലാണ് വാർഷിക പദ്ധതി പ്രത്യേകമായ ഒരു വകയിരുത്തൽ നഗരസഭ അതിനുവേണ്ടി ഒരു സൗകര്യം ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മളിത്തരം ഒരു സൗകര്യം നഗരസഭ ചെയ്തു തരുമ്പോൾ ജനങ്ങൾ അതിനോട് നന്നായി സഹകരിച്ചാൽ മാത്രമേ നമുക്ക് ഈ പ്രവർത്തനം വിജയകരമായി കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. ഏതായാലും കോതമംഗലത്തിന്റെ പൊതുസമൂഹം നന്നായി തന്നെ നഗരസഭ നടത്തുന്ന ഈ പ്രവർത്തനങ്ങളോട്, ഇപ്പൊ നമുക്കറിയാം, ബയോമൈനിങ് അടക്കമില്ലേ, നമ്മുടെ ഡമ്പിംഗ് യാർഡിൽ ബയോമൈനിങ് അടക്കം നമ്മൾ നേരത്തെ നിങ്ങളൊക്കെ മാധ്യമങ്ങളിൽ കണ്ടിട്ടുണ്ടാകും. ബ്രഹ്മപുരം കേരളവും രാജ്യവും മാത്രമല്ല ലോകമാകെ ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. ആ ബ്രഹ്മപുരത്തെ മാലിന്യമല ഇല്ലാതാക്കിക്കൊണ്ട് അവിടെ നമ്മുടെ ബഹുമാന്യനായ മന്ത്രി ക്രിക്കറ്റ് കളിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുകയുണ്ടായി.
കോതമംഗലം നഗരസഭയുടെ 2024-25 വർഷത്തെ വാർഷിക പദ്ധതിയിൽ 32,37,000 രൂപ വകയിരുത്തി നടപ്പാക്കുന്ന പദ്ധതിയാണ് ജീബിൻ വിതരണം. നിക്ഷേപിക്കപ്പെടുന്ന മാലിന്യങ്ങൾ 30 ദിവസം കൊണ്ട് ജൈവവളമായി മാറും. ഉന്നത ഗുണനിലവാരമുള്ള പിപിസിപി മെറ്റീരിയൽ തയ്യാറാക്കിയിട്ടുള്ള ഈ ഉപാധിക്ക് മറ്റു ബിന്നുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ബാഹ്യ കവചം കൂടിയുണ്ട്. ദുർഗന്ധമോ പുഴുശല്യമോ ഉണ്ടാകില്ല എന്ന പ്രത്യേകതയുമുണ്ട്. വിപണിയിൽ 5200 രൂപ വിലയുള്ള ബിന്നിന് സബ്സിഡിക്ക് ശേഷം 1075 രൂപയാണ് ഗുണഭോക്താക്കൾ ഒടുക്കേണ്ടത്. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വികസനകാര്യ standing committee chairman K A Naushad, ആരോഗ്യ standing committee chairman K V Thomas, വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese, വിവിധ വാർഡുകളിലെ കൌൺസിലർമാരായ പി ആർ ഉണ്ണികൃഷ്ണൻ, സിജോ വർഗീസ്, എൽദോസ് പോൾ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA 60, Kothamangalam.